കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി നടക്കുമ്പോൾ തലേ കയറി കളിക്കച്ചപ്പോൾ എന്താ ചെയ്യാ? പുറത്തിറങ്ങി നടക്കാൻ വയ്യ. അനിയൻ്റെ തട്ടിപ്പ് മഹാത്മ്യം ആളുകൾ പാടി പുകഴ്ത്തുക. യോജിക്കുന്നൊരു പേരും നാട്ടുകാർ അവാർഡായി കൊടുത്തിട്ടുണ്ട്. ഞാനിത് പറയുന്നില്ല അവിടെ.
അതെനിക്കറിയാം. എനിക്കും. ഞാൻ പറയട്ടെ?
മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കടി. നിന്റെ കാര്യത്തിൽ രണ്ടാലൊന്ന് ഇന്ന് തീരുമാനിക്കണം. ഒന്നുകിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ എന്നേക്കുമായി വീട്ടിൽ നിന്ന് പുറത്തു പോവുക. ഏതാണ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് തീരുമാനിക്കണം.
എന്തടാ ഇക്ക പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? മറുപടി പറയടാ. നിനക്ക് ഈ വീട്ടിൽ കഴിയണോ അതോ പുറത്തു പോണോ? ഇത് പുതിയ അടവാണിക്ക. എന്ത് ചോദിച്ചാലും മിണ്ടാതിരിക്കുക.
ഉപ്പയ്ക്കെന്താ അവനോടൊന്ന് ചോദിച്ചാൽ?
പറയാനുള്ളതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതല്ലേ, ഇനി നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി.
കണ്ടോ, നിന്റെ കാര്യത്തിലുള്ള നിരാശയാണ് ആ വാക്കുകളിൽ. ആ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നെന്ന് നിനക്കറിയാമോ? ഞങ്ങളുടെ കാര്യം പോട്ടെ, നീ കാരണം എത്ര പേരുടെ മുമ്പിലാണ് ഉപ്പയ്ക്ക് തലകുനിക്കേണ്ടി വന്നിട്ടുള്ളത്. ഏത് സമയത്തും നാട്ടുകാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്നിരുന്ന ഉപ്പയ്ക്ക് നാട്ടുകാരുടെ മുമ്പിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്നില്ല നിന്റെ സൽപ്പേര് കാരണം.
എന്തിനാണിക്ക ഇവനോടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്? ഇവനോടൊന്നും ഇനി പറച്ചിലല്ല വേണ്ടത്, ആ മുറിയിലിട്ട് കൂട്ടി ചവിട്ടുക വേണ്ടത്.
അവനെ ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നീ കുറേ നേരമല്ലേ വളവളാന്ന് വിളമ്പുന്നത്. ഉപ്പയുടെയും വല്ലിക്കയുടെയും മുമ്പിൽ വെച്ച് ഞാൻ മിണ്ടാതിരുന്നത് അവരോടുള്ള ബഹുമാനം കൊണ്ടാ. നീയും ഞാനും തമ്മിൽ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠനായി വന്ന എന്നെ ഭരിക്കാനുള്ള പൂതി തൽക്കാലം വെള്ളം ഒഴിച്ച് അങ്ങ് കെടുത്തുന്നതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്താക്കും.
എന്താണാവോ പുറത്ത് പറയാൻ പറ്റാത്ത എൻ്റെ പഴയ കഥകൾ?
കോളേജിൽ പഠിക്കുമ്പോൾ ഉമ്മു കുൽസുവിന് ലവ് ലെറ്റർ കൊടുത്തത്, ടൂറിന് പോയ ദിവസം കള്ള് കുടിച്ച് അടിയുണ്ടാക്കിയത്, സിനിമക്ക് പോയപ്പം തിയേറ്ററിൽ വെച്ച് മുമ്പിലിരിക്കുന്ന സ്ത്രീയെ തോണ്ടിയതും നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയതും.
തീർന്നാ?
തൽക്കാലം ഇത്ര മതിയാവും.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കള്ളക്കഥകൾ ആര് വിശ്വസിക്കും? അതും നീ പറഞ്ഞാൽ.
ഹും. ഇല്ലാത്ത കഥകളും കാര്യങ്ങളും പറഞ്ഞ് മറ്റുള്ളവരുടെ കാശ് എൻ്റെ പോക്കറ്റിലാക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ഈ കഥയും പ്രചരിപ്പിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല മോനെ ദിനേശാ. വേണ്ടി വന്നാൽ ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് കാണിക്കാം, കാണണോ?
ആ കാണണം.
ഉമ്മാ!
വേണ്ട, ആ കണക്ക് നമുക്ക് പിന്നെ തീർക്കാം.